ഒരിക്കൽ സ്നേഹിച്ചിരുന്ന മനുഷ്യർ തമ്മിൽ പിണങ്ങുമ്പോൾ മറ്റെവിടെയും കാണാനാവാത്ത വിധം അവർക്കിടയിൽ അതിർവരമ്പുകൾ രൂപപ്പെടും. ലോകം അവരെ രണ്ട് വഴിയിലേക്കാക്കും. ഒരിക്കൽ നാം സ്നേഹിച്ചിരുന്നുവെന്ന തോന്നൽ പോലും പിന്നീട് അവരെ വന്ന് തൊടാതെയാവും. ഒരാളോട് ശത്രുത തോന്നിയാൽ അത് കൂട്ടാനുള്ള കാരണങ്ങൾ മനസ്സ് സ്വയം തേടിക്കൊണ്ടിരിക്കും. ദേഷ്യത്തിൻ്റെ കനൽ കെട്ടുപോവാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ണിൽ നിറയും. വെറുക്കാനുള്ള കാരണങ്ങൾ നമ്മെ തേടിയെത്തും. ഒരിക്കലും അഴിക്കാനാവാത്ത ഒരു കുരുക്ക് പോലെ അതിങ്ങനെ കുരുങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുക ഒരിക്കലും തിരിച്ചു വരാനാവാത്ത ചില നിസ്സഹായതകളിലേക്കാണ്. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അത് സ്നേഹത്തിലും സമാധാനത്തിലും ജീവിച്ചു തീർക്കുക. സമാധാനം ആഗ്രഹിച്ചാലും നമ്മൾ പോലും അറിയാതെ ദുരന്തങ്ങളുടെയും പ്രശ്നങ്ങളുടെയും സങ്കീർണതകളുടെയും നടുക്കടലിൽ വീണേക്കാം. അതിനുത്തരവാദികൾ നമ്മളല്ലാത്തിടത്തോളം ആത്മനിന്ദയുടെ മുൾക്കാട്ടിൽ തറഞ്ഞു കിടക്കേണ്ടതില്ല. മരണത്തെ നമ്മളായി ക്ഷണിച്ചു വരുത്താൻ നിൽക്കരുത്. ആരുടെയും മരണത്തിന് നമ്മൾ ക്ഷണിതാവുമാവരുത്. പ്രകൃതിയും മനുഷ്യരും ദൈവങ്ങളും നിസ്സഹായരായി നിന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. പക വളർന്ന് പന്തലിച്ചു നിന്ന ഒരു ദേശത്തിൻ്റെയും അവിടെ ജീവിച്ച കുറച്ച് മനുഷ്യരുടെ കുടിപ്പകയും പ്രണയവും മരണവും രാഷ്ട്രീയവും പറയുന്ന നോവലാണ് മരണവംശം. വായിച്ചവസാനിപ്പിച്ച ശേഷവും മനസ്സിപ്പോഴും എർക്കാനയിൽ തന്നെ.